നല്ല വൃത്തിയുള്ള ഒരിടമാണിത്. ഒന്ന് പ്രേക്ഷകർ ഒന്ന് കാണുക.
പോലും പിടി പിടിക്കാതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എൻ്റെ ബാക്കിലുള്ളത് പഞ്ചായത്തിന്റെ ശൗചാലയമാണ്, ടോയ്ലറ്റാണ്. ആ ടോയ്ലറ്റിന്റെ അവസ്ഥ ഒന്ന് നോക്കി.
നികുതി പണം വാനോളമുള്ളത് കൊണ്ട് മത്സ്യ മാർക്കറ്റ് നിർമ്മിച്ചു. നമസ്കാരം. മൂക്കിന് താഴെ ചീഞ്ഞു നാറിയിട്ടും ലജ്ജയില്ലാത്ത സർക്കാർ ഉദ്യോഗസ്ഥർ. എന്നാൽ ജനങ്ങൾക്ക് വൃത്തി പഠിപ്പിക്കാനായി ഇവർ ഒരുമ്പിട്ടിറങ്ങും. ഒരു ഉളുപ്പും ഈ കാര്യത്തിൽ ഇവർക്കില്ല. പറഞ്ഞു വരുന്നത് കാസർഗോഡ് മഞ്ചേശ്വരം പഞ്ചായത്തിനോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന മത്സ്യ മാർക്കറ്റ് ഒന്ന് നിങ്ങൾ കാണുക. നല്ല വൃത്തിയുള്ള ഒരിടമാണിത്. ഒന്ന് പ്രേക്ഷകർ ഒന്ന് കാണുക. ഇതുപോലെ സംരക്ഷിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർ ചില്ലറയല്ല ബുദ്ധിമുട്ടുന്നത്. നികുതി പണം വാനോളമുള്ളത് കൊണ്ട് മത്സ്യ മാർക്കറ്റ് നിർമ്മിച്ചു. എന്നാൽ ഇതുവരെ ഈ മത്സ്യ മാർക്കറ്റ് ലേലം ചെയ്ത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ ഇവർക്കൊന്നും സമയം കിട്ടിയിട്ടില്ല. അല്ലാതെ അനാസ്ഥയാണെന്ന് വെറുതെ കയറി ആരോപിക്കരുത്, സമയം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ്. എന്നാൽ മറ്റു ചിലർക്ക് ഈ മത്സ്യ മാർക്കറ്റ് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ലാഭമുണ്ട്. അത് നമ്മൾ കണ്ടില്ലെന്ന് വെക്കരുത്. ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ വേണ്ടപ്പെട്ടവർക്ക് ആവശ്യമുള്ള ഇലക്ട്രിക് ഉപകരണങ്ങൾ കടത്തിക്കൊണ്ടുപോകാനുള്ള സൗകര്യം ഉദ്യോഗസ്ഥർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആർക്ക് എന്ത് വേണമെങ്കിലും ഇവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോകാം. ആരും ചോദ്യം ചെയ്യില്ല, ആരും നിങ്ങൾക്കെതിരെ വരില്ല. ഇത് നിങ്ങളുടെ സ്വന്തം ഇടമാണ്. മാത്രമല്ല, ഈയൊരു സേവനം ജനോപകാര പദ്ധതിയായി കണക്കിലെടുക്കണമെന്ന് കൂടി പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. എന്നാൽ നാട്ടിലുള്ള ചില ആളുകൾ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. സമരം ചെയ്യുമെന്നൊക്കെയാണ് ഭീഷണിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത്തരം ആളുകൾക്ക് നേരെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് ആരോപിച്ച് ഒരു പരാതി നൽകണം. ഇത്തരം ആളുകളെ മുളയിലേ നുള്ളുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. എന്തായാലും മൂപ്പർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
പ്രിയമുള്ളവരെ, ഇത് മഞ്ചേശ്വരത്തെ ബ്ലോക്ക് പഞ്ചായത്താണ്. ഇതിന്റെ തൊട്ടടുത്താണ് മഞ്ചേശ്വര ഗ്രാമപഞ്ചായത്തിന്റെ ബിൽഡിംഗ്. ഈ ബിൽഡിങ്ങിന്റെ പുറകിലും ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുമ്പിലുമായിട്ട് ഇവിടെ കാണുന്ന ഈ മാലിന്യങ്ങൾ കുന്നുകൂടിയിരിക്കുകയാണ്. ഇവിടെ തൊട്ടടുത്ത് വീടുകളുണ്ട്, അതുപോലെ തന്നെ സ്ഥാപനങ്ങളുണ്ട്, പള്ളിയുണ്ട്, സ്കൂളുണ്ട്, എല്ലാം ഉണ്ടായിട്ട് പോലും ഇത്രയും വലിയ പിന്നെ മാലിന്യ കുമ്പ കുന്നുകൂടിയ പോലെ കൂടിയിരിക്കുകയാണ്. എന്നിട്ട് പോലും അധികാരികൾ ഇതിനെതിരെ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല, ഇതിനെതിരെ ശബ്ദിക്കുന്നില്ല എന്നത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഇത്രയും വലിയ തൊട്ടടുത്ത് മീൻ മാർക്കറ്റാണ്. എന്നിട്ട് അതിന്റെ ബാക്കിൽ നിങ്ങൾ നോക്കി, ഈ മനുഷ്യൻ ഇവിടെ മൂക്ക് പോലും പിടി പിടിക്കാതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയും പിന്നെ മലിനമായിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായും ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുമ്പിൽ തന്നെ ഇങ്ങനെ ഒരു പിന്നെ മാലിന്യം കുന്നുകൂടിയിരിക്കുന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കാണുന്നില്ല എങ്കിൽ ഇത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. തീർച്ചയായും ഏതെങ്കിലും പാവങ്ങൾ പിന്നെ എവിടെയും കൊണ്ടുപോയിട്ട് കച്ചറിടുമ്പോൾ അത് ശരിയെന്നല്ല പറയുന്നത്, അതിനെതിരെ നടപടിയെടുക്കണം തന്നെയാണ് പറയുന്നത്. അവർക്ക് ഫൈൻ ഇടുന്ന അതേ പിന്നെ പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ടാണ് ഈ ഇതിനെ കണ്ടിട്ടും കാണാതെ പോലെ നടിക്കുന്നത്? തീർച്ചയായും വരും ദിവസങ്ങളിൽ ഈ മാലിന്യങ്ങൾ ഇവിടുന്ന് നീക്കം ചെയ്തില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി Social Democratic Party of India രംഗത്തുണ്ടാവുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. ഇത് അനീതിയാണ്. ഇത്രയും വലിയ ഓഫീസിന്റെ മുമ്പിൽ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ബിൽഡിങ്ങിന്റെ ബിൽഡിങ്ങിന്റെ പിറകിൽ ഇങ്ങനെ കച്ചറ കുമ്പ് കുന്നുകൂടിക്കുന്നത് ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുന്നതുമല്ല. എൻ്റെ ബാക്കിലുള്ളത് പഞ്ചായത്തിന്റെ ശൗചാലയമാണ്, ടോയ്ലറ്റാണ്. ആ ടോയ്ലറ്റിന്റെ അവസ്ഥ ഒന്ന് നോക്കി. ഇവിടെ മീൻ മാർക്കറ്റ് ലേലം ചെയ്തിട്ട് ഇതുവരെ അതിന്റെ ടെൻഡർ ആയിട്ടില്ല. ഇതുവരെ അതിന് വേണ്ടിയ ഒരു നടപടിയും ഇവിടെ സ്വീകരിച്ചില്ല. ഈ ഈ ടോയ്ലറ്റിൽ നിന്ന് പോകുന്ന മാലിന്യങ്ങൾ ഇവിടെ പിന്നെ ഒലിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ പിന്നെ ഇവിടുത്തെ ആരോഗ്യ മേഖലയിലെ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ അവരൊന്നും ഇതിനെതിരെ ഒരു ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അവരൊക്കെ പിന്നെ ഇതിനെ ഇതിന്റെ ബാക്കിൽ വന്നാൽ അവർക്ക് ജോലി കൂടുമെന്ന ഉദ്ദേശത്തോടെയാണോ ഇതിനെതിരെ കണ്ടിട്ടും കാണാതെ പോലെ നടിക്കുന്നതെന്നറിയില്ല. അതുകൊണ്ട് തീർച്ചയായും ഇതിനെതിരെയും ശക്തമായ നടപടി വേണം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും. നടപടിയെടുത്തില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ ഈ ഇവിടെ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. കാരണം ഇതൊക്കെയും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. നാടിലെ ജനങ്ങളുടെ, ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഒരു വിലയും കൊടുക്കാ കൊടുക്കാതെ ആരോഗ്യ ഉദ്യോഗസ്ഥർ ഇത് ശക്തമായ നടപടിയെടുത്ത് ഇതിന് വേണ്ട വേണ്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണം. ഇല്ല എങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ ഓഫീസിലേക്കും ഞങ്ങൾ വരുമെന്നതിൽ ഒരു സംശയവും വേണ്ട.
സംരക്ഷിത മാലിന്യമാണെന്നറിയാതെയാണ് മൂപ്പര് ഈയൊരു ആരോപണമൊക്കെ ഉയർത്തുന്നത് എന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തിക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എന്ത് വേണമെങ്കിലാകാമെന്നുള്ള അഖിലേന്ത്യാ നയം മൂപ്പർക്ക് വലിയ രീതിയിൽ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ഈ താങ്കൾക്കെതിരെ നിങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന ഈ മനുഷ്യനെതിരെ നടപടി സ്വീകരിക്കുക. ഇനി ഇവിടെയുള്ള ശൗചാലയത്തിന്റെ കാര്യം പരിശോധിക്കാം. ഈ ശൗചാലയത്തിൽ കാര്യം സാധിക്കാൻ ആരും വരില്ല എന്ന് ഉറപ്പുള്ളപ്പോൾ പിന്നെന്തിനാണ് അതിൽ വെള്ളമൊഴിക്കണം, വൃത്തിയാക്കണം, അത് സംരക്ഷിച്ചു വെക്കണമെന്നുള്ള ഉദ്യോഗസ്ഥരുടെ ചോദ്യങ്ങൾ ന്യായമാണ്. അതുകൊണ്ടാണ് ഈ ശൗചാലയം ഇത്ര മഹത്തരമായ രീതിയിൽ ഇവർ സംരക്ഷിച്ച് പോരുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർ ഒരു കാര്യം ചെയ്യുക, ഇവന്മാർ പലതും പറഞ്ഞ് നിങ്ങളെ പ്രകോപനമുണ്ടാക്കും. നിങ്ങളതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് എ സി ഓൺ ചെയ്ത് പഞ്ചായത്ത് കെട്ടിടത്തിനകത്ത് അങ്ങ് ഇരുന്ന് നന്നായിട്ട് ഉറങ്ങുക. പറ്റുവാണെങ്കിൽ വല്ലവരും മീൻ വാങ്ങിച്ച് പ്ലാസ്റ്റിക് കവറിൽ കൊണ്ടുപോകുന്നത് കണ്ടാൽ ഉടനടി കയറി ഒരു അമ്പതിനായിരം രൂപ പിഴ അടുപ്പിക്കണം. അടക്കാൻ തയ്യാറായില്ലെങ്കിൽ അങ്ങ് ഇവരുടെ വീടടക്കം ജപ്തി ചെയ്യാൻ തയ്യാറാകുക. ഇത്ര മാത്രമേ പണിയെടുക്കാത്ത നിങ്ങളെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ.
പണിയെടുക്കുന്ന നല്ല ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. ഇനി ഒരു കാര്യം കൂടി, ഇവിടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ വീടും പരിസരവും സമാന രീതിയിലാണോ സംരക്ഷിക്കുന്നതെന്ന് ജനങ്ങൾക്ക് കാണിച്ചു നൽകണം. അതൊരു അത്യാവശ്യ കാര്യമാണ്. നന്ദി, നമസ്കാരം.